എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനകയും ഗോവിന്ദനും കൂടി പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, പാർട്ടി നടത്താനുള്ളതല്ലേ. അന്നേരമാണ് അങ്ങോട്ടേക്ക് നയനയും ആദർശൂടെ വരുന്നത്. അപ്പോൾ അവരെ കാണുന്നത് ഗോവിന്ദൻ്റെയും കനകയുടെയും മുഖം അങ്ങ് മങ്ങുവേ. അവരകത്ത് കയറി വരുന്നിട്ട് നയന ചോദിക്കുവാണ്, ആഹാ രണ്ടുപേരൂടെ ഇരുന്ന് പച്ചക്കറിയൊക്കെ അരിയുവാണോ എന്ന് ചോദിക്കുമ്പം ഗോവിന്ദൻ ആ മോള് വന്നോ എന്ന് ചോദിക്കും. ആദർശിനെ കണ്ടതായിട്ട് പോലും ഭാവിക്കുന്നില്ല കേട്ടോ. അന്നേരം നയന മോള് മാത്രമല്ല മരുമോനും വന്നു, അച്ഛനെന്താ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പം കനക പറയുവാണ്, അതിപ്പോൾ അങ്ങനെയല്ലേ വരുവുള്ളൂ, പണ്ട് അഭിയാണ് തെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, അന്ന് അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ആരാണോ തെറ്റ് ചെയ്യുന്നത് അയാളെ കുറ്റം പറയും, ചിലപ്പോൾ മാറ്റി നിർത്തിയെന്നിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യങ്ങളാണ്. ഒരാളുടെ കാര്യത്തിൽ മാത്രം അതിന് മാറ്റമൊന്നും വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ കനക പറയും കേട്ടോ. അന്തിക്കും ആകെ വിഷമമാകുന്നുണ്ട് നയനയ്ക്ക്. അന്നേരം നയന ചോദിക്കും, അമ്മേ നന്ദു എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ നന്ദു അകത്തുണ്ടെന്ന് പറയും. നയന അകത്തേക്ക് പോവുകയാണ്. അന്നേരം ഗോവിന്ദൻ പറയും, ഇവർക്ക് കുടിക്കാനുള്ള എന്തെങ്കിലും എടുക്കുമെന്ന് പറയുമ്പോൾ കനക അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോകും കേട്ടോ. അന്നേരം ആദർശ് അവിടെ ഇരിക്കുക. ആദർശിനെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല ഗോവിന്ദൻ. എന്നിട്ട് ആദർശിൻ്റെ മുഖത്ത് പോലും നോക്കാതെ ഗോവിന്ദൻ ചോദിക്കുവാണ്, ഇപ്പോൾ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട് ആദർശേ എന്ന്. അന്നേരം ആദർശ് പറയും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, അല്ല ആദർശിൻ്റെ മാനസിക സ്ഥിതി ഇപ്പം ശരിയായിരിക്കില്ല എന്ന് എനിക്കറിയാം, അങ്ങനെയുള്ളപ്പം ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ മനസ്സിന് യാതൊരു പ്രശ്നവുമില്ല, അതുകൊണ്ട് ബിസിനസ്സിന് ഒരു കുഴപ്പമില്ല, മഴക്കാലം ആയതുകൊണ്ട് ചെറുതായിട്ട് ബിസിനസ് കുറവാണ്, പക്ഷേ അത് ഓണം ആകുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യും, വിഷുവിനെ പോലെ തന്നെ റെക്കോർഡ് കളക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, കളക്ഷനൊക്കെ കൂടി കൂടി പണം ഒരുപാട് കുമിഞ്ഞു കൂടിയിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും ജീവിതത്തിൽ ചില എത്തിക്സ് വേണം, അതില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ആദർശിനാകെ വിഷമമാവുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങ് തുറന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും ഇതിൻ്റെ കൂടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരു ബ്രാഞ്ച് അഭിയെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞത് നന്നായി, ഇനിയിപ്പം ഓരോ ബ്രാഞ്ച് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ബിസിനസ് പലപ്പോഴും കൈവിട്ടു പോകും എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, എന്തൊക്കെയാണേലും ബിസിനസ് എല്ലാം എൻ്റെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും, അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്കറിയാമെന്നും ആദർശ് പറയുന്നുണ്ട്. ഈ സമയം നയന അകത്തോട്ട് ചെന്നായിരുന്നല്ലോ. അന്നേരം നന്ദുവിന് ഭയങ്കര സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നു മോളെ ആദ്യത്തെ ദിവസം എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, വരവറിയിച്ചിട്ടുണ്ട് എന്ന് നന്ദു പറയുന്നുണ്ട്. എന്നിട്ട് ആദർശേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ആദർശേട്ടൻ പുറത്തുണ്ട്, ആദർശേട്ടനെ ശരിക്കൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, അച്ഛനും അമ്മയൊന്നും, അതിൻ്റെ വിഷമമുണ്ട് ആദർശേട്ടനെ എന്നിങ്ങനെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ രണ്ടുപേരോടും പറഞ്ഞതാണ് വിളിച്ചു വരുത്തി അപമാനിക്കരുത്, മാന്യമായിട്ട് പെരുമാറണമെന്നൊക്കെ, എത്ര പറഞ്ഞാലും അവർക്കൊന്നും മനസ്സിലാകില്ല എന്ന് നന്ദു പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാനും പലതവണ അവരോട് പറഞ്ഞു, പക്ഷേ അവരിതൊന്നും കേൾക്കുന്ന മട്ടില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അവരെയും കുറ്റം പറയാൻ പറ്റില്ല ചേച്ചി, ആദർശേട്ടനെ അത്രത്തോളം അവർ സ്നേഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് പറയുമ്പം അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, അതുപോലെ നയനേച്ചിക്കും അറിയാം, പക്ഷേ അത് തെളിയിക്കാൻ പറ്റുന്ന തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, അല്ലെങ്കിൽ അത് തെളിയിക്കുമായിരുന്നു വേണ്ടത് എന്നിങ്ങനെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്, ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്, അത് മതി എന്ന് പറയുമ്പം അതെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ളത് നമ്മൾ തെളിയിക്കണ്ടേ? ഇതിനെപ്പറ്റി ആദർശേട്ടൻ എന്താ പറയുന്നത് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്നോട് പറഞ്ഞു അത് ആദർശേട്ടന്റെ കുട്ടിയല്ല എന്ന്, തൽക്കാലം ഇതാരോടും പറയണ്ടെന്നും പറഞ്ഞു എന്നിങ്ങനെ പറയുക. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അത് നയനേച്ചി വിശ്വസിച്ചോ? ആദർശേട്ടന്റെ സ്വഭാവം വെച്ച് ആദർശേട്ടൻ അത് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ പറയുമ്പം ആ ഒരു വിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോഴും നയനയ്ക്ക് ടെൻഷനാട്ടോ. കാരണം ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നത് അഭിയും നവ്യയാണ്. നവ്യയുടെ നാക്കിന്റെ ബലം അറിയാവുന്നത് കൊണ്ട് തന്നെ നയന പറയുന്നുണ്ട്, ചേച്ചി വന്നു കഴിഞ്ഞാൽ ചേച്ചി അമ്മയുടെ കൂടെ കൂടും, ഇനി എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന് അറിയത്തില്ല, ആദർശേട്ടൻ ആകെ വിഷമാകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം ചന്തുമോൾക്ക് ആകെ വിഷമാട്ടോ അനന്തപുരിയിൽ. കാരണം നയനെ കാണാൻ പറ്റുന്നില്ലല്ലോ. അന്നേരം വിഷമിച്ചിരിക്കുന്നേക്കും ദേവേനെ അടുത്തോട്ട് വരും. എന്നിട്ട് എന്താ മോളിങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നയനാമ്മ എപ്പോഴാണ് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയനാമ്മ നയനാമ്മയുടെ വീട്ടിൽ പോയതല്ലേ, പെട്ടെന്ന് വരും കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് കേട്ടോണ്ട് ജലജ അങ്ങോട്ട് വരും. അന്നേരം ജലജ പറയുന്നുണ്ട്, സ്വന്തം അച്ഛനെ അന്വേഷിക്കുകയല്ല, അമ്മ അമ്മ എന്ന് പറഞ്ഞ് നയനയുടെ പുറകെ നടക്കുക, അവളും അങ്ങനെ തന്നെയാണ്, ഇതിന്റെയൊക്കെ മനസ്സിലെന്താണെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, നീയും അങ്ങനെ തന്നെയായിരുന്നല്ലോ, നീ ഒരു അനാഥയായിരുന്നു, ആ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ പുറകെ ആയിരുന്നു എന്ന് അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നീ അങ്ങ് മറന്നുപോയോ, ഓർത്തെടുക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പം ഏട്ടത്തി എന്തിനാ എന്നോട് എന്നെപ്പറ്റി അങ്ങനെയൊക്കെ പറയുന്നത്, പലപ്പോഴും ഞാൻ അനാഥയാണ് എന്ന് പറഞ്ഞ് എന്നെ ചവിട്ടി തേക്കാൻ ഏട്ടത്തി ശ്രമിച്ചിട്ടുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നീ ഒരു അനാഥയാണ് എന്ന് പറഞ്ഞ് നിന്നെ ചവിട്ടി തേക്കാൻ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിന്റെ അഹങ്കാരം അത്രയും കൂടി നിൽക്കുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഈ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷം ഈ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തെളിക്കാൻ നീ ശ്രമിക്കുമ്പോഴാണ് എനിക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്നൊക്കെ പറയൂ കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഏട്ടത്തി ഒരുപാട് വിശ്വസിച്ച ഏട്ടത്തിയുടെ മോനല്ലേ ഇപ്പം ഏട്ടത്തിയുടെ മുഖത്ത് കരിവാരി തേച്ചത്, അത് ഏട്ടത്തിയുടെ മനസ്സിന്റെയാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് എനിക്കറിയാം, ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളി നിന്റെ മുഖത്തായിരിക്കും പറ്റാൻ പോകുന്നത്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതെ ഇരിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറയുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ എന്റെ മുഖത്ത് ചെളി പറ്റുന്നത്? ഏതായാലും എന്റെ അഭി തെറ്റൊക്കെ ചെയ്യുമെങ്കിലും ഇതുപോലൊരു തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയുടെ സ്വഭാവമല്ലേ, കുറേയൊക്കെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പോയി കഴിയുമ്പോഴും ദേവയാനിക്ക് നല്ല ദേഷ്യമാട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മോൾക്കും ആകെ വിഷമാവും. അന്നേരം ദേവയാനി മോളോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട കേട്ടോ, ആ പോയ മുത്തശ്ശിയെ ഒരു ചീത്ത മുത്തശ്ശിയാന്ന് പറയുമ്പോൾ അതെനിക്കറിയാം എന്ന് പറഞ്ഞ് മോളും ചിരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നവ്യയും അഭിയും കൂടെ അങ്ങോട്ട് വരുവാട്ടോ. അപ്പം അവരുടെ വണ്ടിയുടെ ഹോണടി കേൾക്കുമ്പോഴത്തേക്കും ഇവരിറങ്ങി വരുന്ന കാണുമ്പോഴത്തേക്കും ഗോവിന്ദന്റെ മുഖത്ത് നല്ല ചിരിയും തെളിമയും ഒക്കെ വന്നു കേട്ടോ. ഇത് കാണുന്ന ആദർശനാകെ വിഷമാവുന്നുണ്ട്. ആദർശ് വന്നപ്പോൾ മൈൻഡ് ചെയ്ത് പോലും ഇല്ലല്ലോ. ഏതായാലും അവരകത്തേക്ക് കയറി വരുന്നതും കനകയും അതുപോലെ നന്ദു എല്ലാവരും കൂടെ പുറത്തേക്ക് വരുന്നു. കനക ഓടി വന്ന് അയ്യോ എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുന്നു. അത് കഴിഞ്ഞ് നന്ദു എടുക്കുന്നു. ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ കളിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആദർശനാകെ വിഷമമാണ്. കാരണം ആദർശനെ ആരും മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അന്നേരം അഭി ചോദിക്കുവാണ് നന്ദുവിനോട്, മോൻ ആരെ പോലെയാ ഞാൻ എന്നെപ്പോലെയാണോ നവ്യ പോലെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദുവിനോട്. അന്നേരം നന്ദു നോക്കിയിട്ട് അഭിയേട്ടനെ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അന്നേരം നവ്യ പറയും, ഞാനും പറയാറുണ്ട് അവനൊരു അച്ഛമോനാണ് എന്ന് പറയാറുണ്ട് എന്ന് പറയുക. അന്തിക്കും കനക അയ്യോ മോനെ അച്ഛമോനാണോ അതോ അമ്മമോനാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കളിപ്പിക്കുവാണേ. അന്നേരം അഭി പറയുക, അപ്പോൾ അനന്തപുരിയിൽ പുതിയതായിട്ട് വന്ന കൊച്ചുമക്കൾ രണ്ടും അച്ഛന്മാരുടെ ചായയല്ലേ, ഇവന് എന്റെ ചായയും ആ വീട്ടിലെ ചന്തു മോൾക്ക് ആദർശേട്ടന്റെ ചായയല്ലേ, അതേതായാലും നന്നായി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആദർശ് നയനയുടെ മുഖത്തേക്ക് നോക്കുന്നു. നയനയൊന്നും മിണ്ടിയില്ല, പിന്നെ വാ തുറക്കുകയല്ലോ ആ സാധനം. അതുകൊണ്ട് ഇവരിങ്ങനെ കുത്തി പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്നു. ഏതായാലും അത്രയും കേട്ട് കഴിയുമ്പോഴത്തേക്കും കനകയ്ക്ക് മതിയായി. കനകയ്ക്ക് ദേഷ്യം വരുന്നു. കനക പെട്ടെന്ന് അടുക്കളയിലേക്ക് പോവുകയാണ്. അന്നേരം നവ്യം ബാബി എന്ന് പറഞ്ഞാൽ അവരും അങ്ങോട്ട് പോകുന്നു. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടന് ഒരു ചെറിയ വീഴ്ച പറ്റിയത്തേക്കും എല്ലാവരും ആദർശേട്ടനെ ഒറ്റപ്പെടുത്തുവാണ്, ഇങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അതൊന്നും കുഴപ്പമില്ല, കാരണം മോളുടെ ചേച്ചി എന്റെ കൂടെ നിൽക്കുന്നുണ്ട്, അതൊരു വലിയ കാര്യമാണ്. പിന്നെ എന്റെ അമ്മയും എന്നെ ഇപ്പോൾ കുറ്റപ്പെടുത്താറില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കി എല്ലാവരും എന്നോടൊപ്പം നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നാറില്ല മോളെ. പലരും ഇപ്പോൾ എന്നെ വെറുക്കുന്നത് തെറ്റിദ്ധാരണ മൂലമാണ് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം, അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ കൂടിക്കൂടി വരികയേ ഉള്ളൂ എന്ന്. ഇത്രയും പറഞ്ഞിട്ട് ഗോവിന്ദനും അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നു. നയനയും പോകും കേട്ടോ. പോയി കഴിയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട് ആദർശിനോട്, ശരിക്കും എന്താ ആദർശേട്ടാ സംഭവിച്ചത് എന്ന്. അന്നേരം ആദർശ് ചോദിക്കുവാണ് നന്ദുവിനോട് തിരിച്ച്, അഭി പറഞ്ഞുവല്ലോ ആ കുട്ടിക്ക് ചന്തുമോൾക്ക് എന്റെ ഷേപ്പുണ്ട് എന്ന്, നന്ദുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന്. അന്നേരം നന്ദു പറയും, എനിക്ക് തോന്നിയിട്ടില്ല, ആ കുട്ടി ഒരിക്കലും ആദർശേട്ടന്റെ അല്ല എന്ന് എനിക്കറിയാം, എന്താ ആദർശേട്ടൻ സംഭവിച്ചത് തുറന്നു പറ എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നന്ദുവിന് ഏതായാലും അത്രയും തോന്നിയല്ലോ, അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുവാണ് നന്ദു ഒരു നല്ല പോലീസ് ഓഫീസർ ആകുമെന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കും, അതെന്താ ഞാൻ പറഞ്ഞ ശരിയായതുകൊണ്ടാണോ ആദർശേട്ടൻ അങ്ങനെ പറയുന്നത്, എങ്കിൽ അതങ്ങ് തെളിയിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, കാരണം ഇപ്പം എന്നെ നിയന്ത്രിക്കുന്നത് മോളുടെ ചേച്ചി നയനയാണ്, അവൾക്ക് മനുഷ്യന്മാരെ തിരിച്ചറിയാനുള്ള കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് അവൾ പറയുന്നതനുസരിച്ചാണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയും. പിന്നീട് കനകയാണ് കാണിക്കുന്നത്. കനക എല്ലാവർക്കും ഫുഡ് കഴിക്കാറായല്ലോ, അതപ്പം അതിനുള്ള കറികളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് നവ്യ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അമ്മേ എന്റെ മോൻ ആ വീട്ടിൽ രണ്ടാം സ്ഥാനമുള്ളൂ, അവനെ ശരിക്കും ആരും സ്നേഹിക്കുന്നില്ല, ആ വലിഞ്ഞു കയറി വന്ന പെങ്കൊച്ചിനാണ് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്, അമ്മയുടെ മോള് പോലും അങ്ങനെയാണ് ചെയ്യുന്നത്, അവളെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, ആ ചതിയൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിച്ചതാണോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഇത് കേട്ടുകൊണ്ട് തന്നെ നയനയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
ആരെയാ ചേച്ചി ചതിയൻ എന്ന് വിളിച്ചത്? എന്റെ ഭർത്താവ് ഒരു ചതിയും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, കേട്ടോ അമ്മേ, ഇവള് പറയുന്നത് കേട്ടോ, ഇവളുടെ തലയ്ക്കകത്ത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എത്ര പറഞ്ഞാലും ഇവൾക്ക് മനസ്സിലാകത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നയന പറയുന്നുണ്ട്, എന്റെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമാണ്, എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരും ആദർശേട്ടനെ ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ വിഷമം ആ മനുഷ്യനുണ്ട്. ഇനി ഇവിടെ കിടന്ന് സംസാരിച്ച് അതുകൂടെ ആ മനുഷ്യന്റെ ചെവിയിലോട്ട് എത്തിക്കണ്ട എന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, കേൾക്കട്ടെ, ഇതുപോലൊരു തെറ്റ് ചെയ്തിട്ടല്ലേ അഭി ഇങ്ങനെ തെറ്റ് ചെയ്തായിരുന്നെങ്കിൽ ആരെങ്കിലും ഇതിന് സൈഡ് നിൽക്കുമായിരുന്നോ? അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നിന്റെ കാല് പിടിച്ച് കാണും കുടുംബം തകർക്കരുത് എന്ന് പറഞ്ഞ്, അതുകൊണ്ടല്ലേ നീ ഇതെല്ലാം സഹിച്ചിങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല ചെയ്തിട്ടുമില്ല, അങ്ങനെ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല അവർ രണ്ടുപേരും എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അതൊന്നും നീ പറയണ്ട, അങ്ങനെയായിരുന്നെങ്കിൽ ആദർശിന് എന്തെങ്കിലും ഒരു ശിക്ഷ അവർ കൊടുക്കുകയില്ലായിരുന്നോ? അഭി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അഭിയെ ബിസിനസ്സിൽ നിന്ന് അവന്റെ ജോലിയിൽ നിന്ന് തരം താഴ്ത്തിയായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ആദർശിനോട് ചെയ്തിട്ടുണ്ടോ എന്നിങ്ങനെ കനക ചോദിക്കുമ്പം, അയ്യോ അങ്ങനെ ചെയ്യുമോ അമ്മേ, അത് അവരുടെ സ്വന്തം കൊച്ചുമോനും അഭി വളർത്തുമോന്റെ മോനും വളർത്തുമോളുടെ മോനുമല്ലേ, ആ ഒരു വ്യത്യാസമുണ്ട് എന്ന് പറയും. അന്നേരം നയന അതിനെ ഡിഫെൻഡ് ചെയ്തിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേഷ്യം വന്നു കഴിയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ എന്നെ ചൊടിപ്പിക്കാനായിട്ട് നിൽക്കണ്ട, അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ വായിൽ നിന്ന് പല സത്യങ്ങളും പുറത്തേക്ക് വരുമെന്ന് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെ എന്ത് സത്യമാടി പുറത്തേക്ക് വരാനുള്ളത്? അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ നീ അങ്ങ് പറ എന്ന് പറയും. അന്നേരം ഇത്തിരി സ്വരമൊക്കെ അങ്ങ് കൂടി പോവുകയാണേ. അന്നേരം നയന പറയുന്നുണ്ട്, പറയുന്ന രീതികളും സംസാര ശൈലിയും സൗണ്ടും ഒക്കെ കൂടി പോകുന്നുണ്ട്, അതുകൊണ്ട് ആവശ്യമില്ലാത്ത സംസാരം നമുക്ക് ഇവിടെ നിർത്താം, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അമ്മ കറികളെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ശരിയാകില്ല, ഞാനിവിടെ നിന്ന് ഒട്ടും ശരിയാകില്ല എന്ന് പറയുമ്പം, ആ ഞാനും ഇവിടെ നിന്ന് ശരിയാകില്ല, അതുകൊണ്ട് ഞാനങ്ങ് പോവാ എന്ന് പറഞ്ഞ് നവ്യ റൂമിൽ നിന്ന് അവിടെ അടുക്കളയിൽ നിന്ന് അങ്ങ് പോവും. അപ്പം നവ്യ പോയി കഴിയുമ്പോഴത്തേക്കും നയന അമ്മേ എന്ന് പറഞ്ഞ് കനകയുടെ കയ്യിലേക്ക് പിടിക്കാൻ ചെല്ലുക. അന്നേരം കൈ അങ്ങ് തട്ടി മാറ്റും. എന്നിട്ട് പറയുന്നുണ്ട്, നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, നവ്യമോള് നിന്നെ കുറ്റപ്പെടുത്തുമൊന്നും അല്ലല്ലോ ചെയ്തത്, പണ്ടത്തെ പോലെ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇതെല്ലാം പറഞ്ഞത്, എന്നിട്ടും നിനക്കതെന്താ മനസ്സിലാകാത്തത് എന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും മനസ്സിലാകിയില്ല, ഏതായാലും എന്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് നിങ്ങളാരും എന്നെ ഇനി ഉപദേശിക്കണ്ട എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തന്റെ അമ്മയ്ക്ക് വേണ്ടി നീ ഒരു ത്യാഗവും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, കാരണം ഇനി ഒരുപാട് കാലമൊന്നും അവിടെ പിടിച്ച് നിൽക്കുകയല്ലോ, മിക്കവാറും ഇങ്ങോട്ട് തന്നെ പോരേണ്ടി വരും, അതുകൊണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ലമ്മേ, ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടുവളപ്പിൽ തന്നെ എന്നെ അടക്കമുള്ളൂ, ഞാൻ ഇങ്ങോട്ട് വരത്തൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നയനയും ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നവ്യ മോനെ ഉറക്കിക്കൊണ്ടിരിക്കുമ്പം നവ്യയുടെ അടുത്തോട്ട് ചെല്ലുവാണ് അഭി. എന്നിട്ട് പിന്നെയും നവ്യക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ആദർശ് ഇങ്ങോട്ട് വന്നതുകൊണ്ട് നേരാവണ്ണം മനുഷ്യന് ശ്വാസം മുട്ടലില്ല, നിൽക്കാൻ പറ്റുന്നില്ല, എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പം നവ്യയും പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്, ഈ പ്രശ്നത്തിന് ശേഷം അവർ നേരാവണ്ണം ഭക്ഷണം പോലും കഴിക്കാറില്ല, വിഷമം കാരണം അതിന്റെ ക്ഷീണം അവർക്കുണ്ട് എന്നൊക്കെ പറയുമ്പം പിന്നെ സ്ക്രൂ ചെയ്ത് കൊടുക്കും, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, ഏതായാലും ആദർശ് അവനിങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നവ്യേനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ആ മനുഷ്യനെ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് അയാളുടെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ല. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ പോലും ബുദ്ധിമുട്ടാണ്. പിന്നെ നന്ദു വിളിച്ചതല്ലേ ഒരു പാർട്ടിക്ക്, അതുകൊണ്ട് വരാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് വന്നത്. ഇനിയിപ്പം അങ്ങോട്ട് ചെല്ലുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യണം, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പം, ആ ഏതായാലും നീ അടുക്കളയിലേക്ക് ചെല്ല്, എന്നിട്ട് അമ്മയെ ഒന്ന് സഹായിക്കേ, അവരുടെ ആ വിഷമം നിനക്കറിയാലോ, ഒന്ന് അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യേ എന്ന് പറഞ്ഞ് നവ്യേനെ അവിടെ നിന്ന് പറഞ്ഞു വിടും. അന്നേരം നവ്യ മോനെ നോക്കിക്കോണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പോണേ. അന്നേരം മോൻ തൊട്ടിലിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അന്നേരം മോനോട് പോയി അഭി പറയുവാണ്, എടാ എനിക്ക് നിന്നോട് പോലും ഒരു കൂറോ സ്നേഹമോ ഒന്നുമില്ല, അതുപോലെ തന്നെയാണ് നിന്റെ അമ്മയുടെ വീട്ടുകാരോടും, അത് അവർക്കറിയത്തില്ലെന്ന് മാത്രം, അത്രയേ ഉള്ളൂ എന്നിങ്ങനെ മോനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.